ഇത് അൽ ബിദായത്തു വൻ നിഹായ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലയുടെ, അദ്ദേഹം ഇതിന്റെ പന്ത്രണ്ടാം വോള്യം പന്ത്രണ്ടാം വോള്യം മുന്നൂറ്റി ഏഴാമത്തെ പേജിൽ ഒരു പണ്ഡിതന്റെ ചരിത്രം പറയുന്നു. ആ ചരിത്രം പറയുന്നിടത്ത് അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ ഖബറ് പ്രസിദ്ധമായിരുന്നു. ആ ഖബറുങ്ങളിലേക്ക് ആളുകൾ ഇങ്ങനെ ഇടതടവില്ലാതെ ഈ സിയാറത്തിനും തബറുക്കിനും, സാധാരണ സുന്നിയ സിയാറത്തല്ല, ഖുറാഫിയ സിയാറത്ത് സൂഫികളുടെ, അങ്ങനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കുറേ ആളുകൾ ആ ഖബറുങ്ങൾക്ക് ഇങ്ങനെ ബർക്കത്തെടുക്കാനും വേണ്ടിയിട്ടൊക്കെ പോകാറുണ്ട് എന്ന് ചരിത്ര കിതാബുകളിലൊക്കെ ഉണ്ടാവും. പല ചരിത്രത്തിന്റെ കിതാബിലും അങ്ങനെ എഴുതാറുണ്ടല്ലോ. അക്കൂട്ടത്തിൽ ഇബ്നു ഖല്ലിഖാൻ എന്ന് പറയുന്ന ഒരു ചരിത്രകാരനുണ്ട്. അദ്ദേഹത്തിന്റെ വഫയാത്തുൽ അഴിയാൻ എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു ചരിത്രം, ഖബറുമ്മ പോയിട്ട് പുണ്യമെടുക്കുന്ന ഒരു ചരിത്രം ഒരു മഹാനായ പണ്ഡിതന്റെ വിഷയത്തിൽ പറഞ്ഞു. ആ പറഞ്ഞത് ഉദ്ധരിച്ചതിന് ശേഷം ഇബ്നു കസീർ റഹിമഹുല്ല പറയാണ്, വഹാദല്ലദീ ഖാലഹു ഇബ്നു ഖല്ലിഖാൻ മിമ്മ യുൻകിറുഹു അഹ്ലുൽ ഇൽമി അലൈഹി വഅല അംസാലിഹി മിമ്മൻ യുഅല്ലിമുൽ ഖുബൂറ. ഖബർ ആരാധകരായ ആളുകളുടെ ഒരു സ്വഭാവമാണ് ഇത്. ഇത് പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയാൻ പാടില്ല. ഇതാണ് ഇബ്നു കസീർ റഹിമഹുല്ലയുടെ യഥാർത്ഥ നിലപാട്.